നമസ്കാരം. രാജ്യത്ത് census നടപടികൾക്കുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. രണ്ട് ഘട്ടങ്ങളിലായാണ് census നടത്തുക. ജാതി വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സെൻസസാണ് ഇത്തവണ നടപ്പിലാക്കാൻ പോകുന്നത്. census പ്രവർത്തനങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ഡിജിറ്റൽ മാർഗങ്ങളിലൂടെയാണ് നടത്തുക. കണക്കെടുപ്പ് പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് സ്വയം ഭാഗമാകാനുള്ള സംവിധാനവും ലഭ്യമാക്കും. കേന്ദ്ര ആഭ്യന്തര Secretary, Registrar General, Census Commissioner of India, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ആദ്യമായി ജാതി കണക്കെടുപ്പും census പ്രക്രിയയുടെ ഭാഗമാകും. മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് മുഴുവൻ census പ്രവർത്തനവും ഡിജിറ്റലായി നടത്തും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പൗരന്മാർക്ക് സ്വയം എണ്ണാനുള്ള ഓപ്ഷനും നൽകും. ഡേറ്റാ ശേഖരണം, പ്രക്ഷേപണം, സംഭരണം എന്നിവയുൾപ്പെടെ പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും കർശനമായ ഡേറ്റാ സംരക്ഷണ പ്രോട്ടോക്കോളുകൾ നടപ്പിലാക്കുമെന്ന് amitshah വ്യക്തമാക്കി. രാജ്യത്തെ census നടപടികൾ ആരംഭിച്ചതിന് ശേഷമുള്ള 16-ാമത്തെയും സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള എട്ടാമത്തെയും സെൻസസാണിത്. രാജ്യത്ത് census പ്രവർത്തനങ്ങൾക്കായി ഏകദേശം 34 ലക്ഷം എന്യൂമറേറ്റർമാരെയും അതോടൊപ്പം തന്നെ സൂപ്പർവൈസർമാരെയും ഏകദേശം 1.3 ലക്ഷം census പ്രവർത്തകരെയും നിയോഗിക്കും. ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മഞ്ഞുമൂടി കിടക്കുന്ന മേഖലകളിൽ അടുത്ത വർഷം ഒക്ടോബർ 1 മുതലാകും census ആരംഭിക്കുക എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്ന് അറിയിച്ചിട്ടുള്ളത്. രാജ്യത്തെ മറ്റിടങ്ങളിൽ census നടപടികൾ 2027 മാർച്ച് 1-നാണ് ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ഓരോ വീട്ടിലെയും അടിസ്ഥാന സാഹചര്യങ്ങൾ, ആസ്തികൾ, സൗകര്യങ്ങൾ എന്നീ വിവരങ്ങൾ ശേഖരിക്കും. തുടർന്ന് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്ന രണ്ടാം ഘട്ടത്തിൽ ഓരോ വീട്ടിലെയും അംഗങ്ങളുടെ എണ്ണം, അതോടൊപ്പം തന്നെ വ്യക്തികളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട് അതുമായി ഉൾപ്പെടെയുള്ള മറ്റ് വിശദാംശങ്ങൾ ശേഖരിക്കും. സമാഹരണം, അതോടൊപ്പം തന്നെ കൈമാറ്റം, സംഭരണം എന്നിവയിലെ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കർശനമായ നടപടികൾ ഉറപ്പാക്കുമെന്ന് ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. NDA ഭരിക്കുന്ന ബീഹാർ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങൾ ജാതി census സംബന്ധിച്ച വിവരങ്ങൾ ഇതിനകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കർണാടകയും census നടത്തിയിരുന്നു. എന്നാൽ സംസ്ഥാനങ്ങൾ നടത്തുന്നത് ജാതി സർവേയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. 2027-നാണ് അടിസ്ഥാന വർഷമാക്കി കണക്കാക്കുന്നത്. കണക്കെടുപ്പും മറ്റു നടപടികളും അടുത്ത വർഷമായിരിക്കും. പൂർത്തിയാകാൻ 3 വർഷമെങ്കിലും എടുത്തേക്കും. കോവിഡ് കാരണമാണ് 2021-ൽ നടക്കേണ്ടിയിരുന്ന census മാറ്റിവെക്കേണ്ടി വന്നതെന്ന് കേന്ദ്രം അറിയിക്കുന്നുണ്ട്. 2011-ലാണ് രാജ്യത്ത് അവസാനമായി census നടന്നത്. 16-ാമത്തെ census നടപടികളാണ് ഒക്ടോബർ 1-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. 34 ലക്ഷം എന്യൂമറേറ്റർമാർ ഉൾപ്പെടെ 1.3 ലക്ഷം ഉദ്യോഗസ്ഥർ ചേർന്നാണ് ജനസംഖ്യയുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തുന്നത്. രാജ്യത്ത് സാധാരണയായി 10 വർഷം കൂടുമ്പോഴാണ് census നടത്തിയിരുന്നത്. ഇതനുസരിച്ച് 2021-ലായിരുന്നു census നടത്തേണ്ടിയിരുന്നത്. എന്നാൽ കോവിഡിനെ തുടർന്ന് ഇത് നീട്ടിവെക്കുകയായിരുന്നു. ആ സെൻസസാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. News desk, Tatwamayi News.